ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ നമ്മൾ റവാപ്പും അതുപോലെ മുട്ടക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ റവാപ്പം ഒന്ന് ഞാൻ അങ്ങനെ പരത്തി ഉണ്ടാക്കിയത് അമ്മയ്ക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള മുട്ടക്കറിയാണ്. പക്ഷേ എന്നോട് ഇവിടെ നിൽക്കിയിട്ട് അമ്മ എപ്പോഴും പറയും, സിമ്പിളായിട്ട് പെട്ടെന്ന് ധൃതിയിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന കറികളാണ് അമ്മയുടെ ഏറ്റവും നല്ലതെന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, പിന്നെ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന് പറയും. ശരിയാ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ വൈകിട്ട് നമ്മുടെ ഇവിടെ ഒരു പാടമൊക്കെ ഉണ്ട്. നമ്മുടെ വീട് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് പോയി കഴിഞ്ഞാൽ കേട്ടോ. അപ്പം ആ പാടത്തിൻ്റെ അവിടേക്ക് ഇവർ എല്ലാ ദിവസവും ഇവരൊക്കെ നടക്കാൻ പോകും. ഇത്രയും വർഷമായിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒന്ന് അങ്ങനെ പോവുക, പാടത്തേക്ക് പോവുക, വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. ഞാൻ എവിടേക്ക് വിളിച്ചാലും പോവാത്തത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. കുട്ടികൾ വിളിക്കും, പക്ഷേ അമ്മ ഉള്ള കാരണം എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഇന്നും അമ്മ അങ്ങനെ വയ്യാന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. അപ്പം ഞാനിന്ന് എന്തായാലും പോയേ ഇരിക്കുള്ളൂ വെച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളും വേണ്ട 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 എന്ന് വെച്ചിരിക്കും തോറും നമ്മൾ വേണ്ടാന്ന് ഇരുന്നിട്ട് നമുക്കൊരു കാര്യം നടക്കൂല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കും തോന്നിയിട്ടാ. അപ്പോൾ അവിടെ ഒരു പ്രാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ അവനിക്കുട്ടി അതിനടുത്ത് നമ്മളോടൊക്കെ മിണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ബൗ എന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങോട്ട് പറന്നു കേട്ടോ. അപ്പോൾ പാ അവിടെ ആ റെഡ് കളറിൽ കാണുന്നുണ്ടല്ലോ, അത് എങ്കക്കാട് ഡെലീസ എന്ന് പറയുന്ന നമ്മുടെ ഹോട്ടലും അതുപോലെ തന്നെ ബാറും എല്ലാം കൂടിയിട്ടുള്ളതാണ് കേട്ടോ. എങ്കക്കാട് റെയിൽവേ ഗേറ്റിൻ്റെ തൊട്ടാണത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ അഞ്ച് മിനിറ്റേ ഉള്ളൂ എങ്കക്കാട് റെയിൽവേ ഗേറ്റിൻ്റെ അവിടേക്ക് എത്താനായിട്ട് കേട്ടോ. അപ്പോൾ എന്നോട് വർക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവരും പറയും പാടത്തു കൂടെ പോയാൽ മതിയെന്ന്. പക്ഷേ ഏട്ടൻ സമ്മതിക്കാത്ത കാരണം, അതുപോലെ റെയിൽ ക്രോസ് ചെയ്താലും നമുക്ക് പോകാൻ എളുപ്പമുണ്ട്. ആ സമ്മതിക്കാത്ത കാരണം ഞാൻ ഈ വഴിയൊന്നും എനിക്ക് അറിയുണ്ടായിരുന്നില്ല. ഇപ്പോൾ അടുത്ത് രണ്ട് പ്രാവശ്യം ഒന്ന് പോയിട്ടുണ്ട് ആ വഴി കൂടെ റെയിൽ ക്രോസ് ചെയ്തിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ പാടത്തേക്ക് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ വരുന്നത്. എന്നോടിങ്ങനെ ഇവരൊക്കെ പറഞ്ഞുള്ള അറിവ് എനിക്കുള്ളൂ. അടുത്തുള്ളവരാണെങ്കിലും ഇപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് സന്ധ്യാസമയത്ത് വന്നിരിക്കും. അമ്മയും കുട്ടികളൊക്കെ കൂട്ടിയിട്ട് നടക്കാനായിട്ട് വരും കേട്ടോ. അപ്പോൾ പാടം എന്ന് പറഞ്ഞ ഒരു പ്രത്യേക പ്രത്യേക ഭംഗി തന്നെയല്ലേ. പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന സമയത്താണെങ്കിലും പാടം കൊയ്ത്ത് കഴിഞ്ഞാലും ആ വരണ്ടുണങ്ങിയ പാടങ്ങളൊക്കെ. അപ്പോൾ എന്തേ ഞാൻ പറഞ്ഞില്ലേ പ്രാവ് പറന്നു പോയിന്ന്, ആ പ്രാവ് അവിടെ പറന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാടത്ത് പശുക്കളേനെയൊക്കെ മേച്ചിട്ട് ഒരാളിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടികളുടെ അടുത്ത് അധികം അതിൻ്റെ അടുത്തേക്ക് ചെല്ലണ്ടാന്ന്, ചിലപ്പോൾ പറയാൻ പറ്റില്ല, എങ്ങാനും ഒന്ന് തലയിട്ട് കുലുക്കിയാലും ഇവർ പേടിച്ച് കുട്ടികൾ കുഞ്ഞു കുട്ടികളല്ലേ. അപ്പോൾ നിക്കി അവിടെ ചെന്നിട്ട് ആദ്യമായിട്ടല്ലേ ഞാൻ വരണത്. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് നേരം നടക്കും, എന്നിട്ട് തിരിഞ്ഞിട്ട് എന്നെ നോക്കി ചിരിക്കും. പിന്നെയും കുറച്ച് നേരം നടക്കും, തിരിഞ്ഞ് എന്നെ നോക്കി ചിരിക്കും. അപ്പോൾ നിക്കിയുടെ അമ്മ കളിയാക്കി, അച്ചമ്മ ഇപ്പോൾ എവിടേക്കാണ് വരണേന്നുള്ളതാണ് അവൻ്റെ നോട്ടം എന്ന് പറഞ്ഞു. ഇങ്ങനെ പുഞ്ചിരിക്കുക തന്നെ പുഞ്ചിരിക്കുക തന്നെ. കുട്ടിക്ക് എന്താ അറിയില്ല, ഞാൻ കൂടെ വരുന്നത് കാണുമ്പോൾ കുട്ടി ഇങ്ങനെ പുഞ്ചിരിക്കുക തന്നെ, ഒരു പ്രത്യേകതയിൽ എന്നെ നോക്കിയിട്ട്. അപ്പോൾ അവന് അതിശയമായി ഉണ്ടാവുക, എവിടേക്ക് വിളിച്ചാലും വരാത്ത അച്ചമ്മ അങ്ങനെ വരട്ടുണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ ഈ പാടത്ത് ഇങ്ങനെ വീടുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡ് പാടമായിട്ട് ഇങ്ങനെ കിടക്കണമുണ്ട് കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ കിണറുണ്ട്, നനയ്ക്കാനായിരിക്കാം. പിന്നെ അതിൻ്റെ തൊട്ട് തന്നെ ഒരു പാ പറമ്പിങ്ങനെ വേലിയൊക്കെ കെട്ടിയിട്ട് തെങ്ങും അതൊക്കെ വെച്ച് നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തേക്കിൻ്റെ മരങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു, ഒന്ന് രണ്ടെണ്ണം ചെറുതിട്ട്. എത്ര പേർക്ക് ഓർമ്മ ഉണ്ട് ഇങ്ങനെ തേക്കിൻ്റെ ഈ തൂമ്പ് ഇങ്ങനെ നമ്മൾ പൊട്ടിച്ചിട്ട് കയ്യിൽ ഉരച്ച് കഴിഞ്ഞാൽ റെഡ് കളർ വരില്ലേ? അപ്പോൾ ഞാൻ അത് അവനിക്ക് പറഞ്ഞപ്പോൾ അവൾക്ക് ചെയ്യണം പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാട്ടോ. അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ ഒന്ന് എടുത്തു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളിലുള്ളൊരു ഓർമ്മയാണ് അല്ലേ. കുറേ കാര്യങ്ങളൊക്കെ മറന്നിട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും ചിലപ്പോൾ ചിലതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഓർമ്മ വരും. അതുപോലെ തേക്കിൻ്റെ ഇലയിലെ പണ്ടൊക്കെ മീൻകാർ വന്നാൽ മീനൊക്കെ തരിക അല്ലേ. അപ്പോൾ അതേ ഇങ്ങനെ കഴായ കിടക്കുക എന്ന് പറയണ പോലെ ചാലുകളുണ്ട് വെള്ളം പോകാനായിട്ട് കേട്ടോ. അപ്പോൾ അത് കൂടെയൊക്കെ അതൊക്കെ ഒരു രസം. ഞാനിങ്ങനെ അതൊക്കെ ഒന്നിങ്ങനെ എടുത്തു വീഡിയോ എടുത്തു എന്ന് മാത്രം. എന്താ മൊത്തം ആ പാടത്തൊക്കെ നടന്നു. അതുപോലെ തന്നെ ഇങ്ങനെ നടക്കുമ്പോൾ അവരൊക്കെ നടക്കുമ്പോൾ ഞാനിങ്ങനെ അവരുടെ പിന്നാലെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് നടന്നാട്ടാ. അപ്പോൾ എനിക്കൊരു ഉദ്ദേശമേ ഉള്ളൂ, ഞാൻ ഇവരുടെ കൂട്ടത്തിൽ പോകണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കാൻ. എന്നോട് നിക്കിയുടെ അമ്മ എപ്പോഴും പറയും ഇങ്ങനെ സൂര്യാസ്തമയം കാണാൻ അവിടെ ഇരുന്ന് നല്ല ഭംഗിയാണ്, അതുപോലെ ട്രെയിനൊക്കെ പോകണ കാണാമെന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ഇങ്ങനെയാണെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ അവിടെ ഇങ്ങനെ കാറ്റ് കൊണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാനും ഒരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കുറേ നെല്ലുകൾ അവിടെ കൊയ്യുമ്പോൾ വീണതാ തോന്നുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ മഴ പെയ്തപ്പോൾ മുളച്ചിട്ടുണ്ട്. അപ്പോൾ അവനിക്ക് കാണിച്ചു കൊടുക്കുകയാണ്, ഇതൊക്കെ അതിൽ നെല്ലാണ്, നമ്മളിത് വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റൈസ് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ നെല്ലിങ്ങനെ അങ്ങനെ പാടങ്ങനെ വറ്റി വരണ്ട് കട്ട കീറി കിടക്കുക പറയില്ലേ, അങ്ങനെ കട്ട കീറി കിടക്കണ കാരണം വലിച്ചാലും ഒക്കെ പൊട്ടി പകുതിയിൽ നിന്ന് പൊട്ടിയിട്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് മാത്രം നമുക്ക് രണ്ട് മൂന്നെണ്ണം ശരിക്കും പറിച്ചെടുക്കാനായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ അത് കാണിച്ചു കൊടുത്തു അവൾക്ക്. പിന്നെ അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ ട്രെയിനുകൾ പോവുക. അപ്പോൾ എങ്കക്കാട് ഗേറ്റ് മൂന്നാല് ദിവസമായിട്ട് അടവായിരുന്നു. നമ്മുടെ ഇത് കൂടെയാണ് എല്ലാ വണ്ടികളും പോയിട്ടുണ്ടായിരുന്നത്. പൊതുവേ നമുക്കിവിടെ ഗേറ്റ് അടവാണ്. അതുകൂടെ ഇങ്ങനെ എല്ലാ വണ്ടികളും ഇങ്ങനെ പോണ കാരണം വെച്ചാൽ ടോറസുകൾ, ബസ്സുകൾ എല്ലാം ഇങ്ങനെ പോകുമ്പോൾ റോഡിന് വീതിയുമില്ല. അങ്ങനെയായിട്ട് ഗേറ്റ് വീണ്ടും ബ്ലോക്കാവും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ അരിച്ചരിച്ചരിച്ച് നമ്മുടെ വണ്ടി മുന്നിലേക്ക് എത്തുമ്പോഴത്തേനും അടുത്ത അടവായി. അങ്ങനെ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നാല് മൂന്നാല് ദിവസമായിട്ട് കേട്ടോ. അപ്പോൾ ആ വർക്ക് നടക്കണ കാരണം തോന്നുന്നുണ്ട് ആ ഭാഗത്തുനിന്ന്, അതായത് വടക്കാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന ട്രെയിനൊക്കെ സ്ലോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനേക്കാൾ നേരത്തെ നമ്മൾ നടന്നെത്തണ പോലെയാണ് ട്രെയിൻ വരണേന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിട്ടാണ്. കണ്ട അത്രയും സ്ലോ ആയിട്ടാണ് വരുന്നത്. അവിടെ പണി നടക്കണ കാരണം കൊണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ത്യൻ റെയിൽവേ എന്ന് എഴുതിയിട്ടുള്ള വലിയൊരു ട്രെയിൻ പിന്നെ പോയിട്ട് അത് ഇത്തിരി സ്പീഡിൽ വന്നിട്ട് പോകണ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ എടുത്തു. ഞാൻ പറഞ്ഞു ഒരു വലിയ അഹങ്കാരമായിരുന്നു ട്രെയിൻ, നമുക്ക് യാതൊരു പേടിയില്ല അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ വെച്ചാൽ ട്രെയിനിൽ പോകാൻ പൊതുവേ പേടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടു അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ തോട് പോലെ ചാല് പോലെ ഉണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം പോകാൻ കണ്ടു പൈപ്പ് ഇട്ടേക്കണത്. അപ്പോൾ ഞാൻ ഇതൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു കേട്ടോ. അവരൊക്കെ അങ്ങനെയൊക്കെ പോവും പണ്ട് കാലം ഇതൊന്നും ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇതൊക്കെ കാണിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് വെള്ളം, ഞങ്ങൾ പണ്ട് ചാ വരമ്പത്ത് ചാല് വെച്ചിട്ട് അങ്ങനെയാണ് വെള്ളം പോയിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡെലീസ ഞാൻ വീണ്ടും ഇങ്ങനെ എടുത്ത് കാണിച്ചത്. അവിടെ കുട്ടികളുടെയൊക്കെ കല്യാണം ആവണ സമയത്ത് നമ്മളവിടെ റൂമുകളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ റൂം വെച്ചാൽ മദ്രാസിൽ നിന്നും ഇവിടെ നിന്നൊക്കെ ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് അവർക്കൊക്കെ അവിടെ റൂമുകളൊക്കെ ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്താണല്ലോ, നമുക്ക് അവർക്ക് വരാൻ സൗകര്യം ഉണ്ടല്ലോ വെച്ചിട്ട്. പിന്നെ നിക്കി അവിടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ പാടത്ത് കൂടെ അവൻ എല്ലായിടത്തും നടന്നിട്ടും വിലസ് തന്നെയായിരുന്നു കേട്ടോ. കാരണം എന്നേക്കാളും അവന് അറിവുണ്ടല്ലോ. അപ്പോൾ എന്താണ് ആ പുല്ലൊക്കെ ഇങ്ങനെ പറക്കിയാ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞു.
അവനിക്കൊരു കക്ക കിട്ടി, അപ്പോൾ അവളത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ അങ്ങനെ ചുറ്റും മലനിരകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അകമല മലയൊക്കെയാണത് കേട്ടോ. അപ്പോൾ ആ മലകളൊക്കെ അങ്ങനെ ആയിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ. അതും സന്ധ്യാസമയത്ത് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗി തന്നെയാണ്. അപ്പോൾ ഞാൻ എടുത്തു. അവിടെ ദാ സൂര്യൻ അങ്ങ് ചക്രവാളത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഒന്നെടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് ഭംഗിയാണ് ഈ സന്ധ്യാസമയത്ത് ഇവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ നമുക്ക് ചൂടൊന്നും എടുക്കണില്ല, അങ്ങനെ ഇരിക്കാനും രസമാണ്. അപ്പോൾ എന്നോട് കുട്ടികൾ പറഞ്ഞു ഇവിടെ അങ്ങനെ വന്നിരിക്കുമ്പോൾ ഒരു രസമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ സന്ധ്യയ്ക്കൊക്കെ വരണത്. അപ്പോൾ അമ്മൂമ്മയ്ക്ക് കുറച്ച് നേരം നടന്നിട്ട് വയ്യ തോന്നി അമ്മൂമ്മേനെ അവിടെ ഇരുത്തും, എന്നിട്ട് പിന്നെ കുറച്ച് ദൂരം നടക്കും, അങ്ങനെ ഞങ്ങൾ ചെയ്യാറ് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ചെരുപ്പ് അഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചെരുപ്പ് അഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് കാണിക്കുകയാണ്. പിന്നെ ആകെ അവന് എന്തൊക്കെ എന്നെ കാണിക്കണ്ടേന്ന് അറിയണില്ല, അതുപോലെയാണ് ഓരോന്നൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് ചെരുപ്പ് അഴിഞ്ഞു എന്നൊക്കെ പറയുകയാണ്. വർത്തമാനമായിട്ട് പറയില്ലല്ലോ, എന്നാലും കൈ കൊണ്ടൊക്കെ ആക്ഷൻ കാണിക്കും, കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ അതുകൊണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയുടെ അടുത്തേക്ക് ചെല്ല്, നീനോട് പറയും എടുത്ത് കെട്ടിത്തരാനായിട്ട് പറഞ്ഞപ്പോൾ അവ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ പറമ്പിൻ്റെ ഉള്ളിലൊക്കെ കണ്ട് മരങ്ങളൊക്കെ ആയിട്ട്, അത് എങ്കക്കാട് റെയിൽവേ ഗേറ്റിൻ്റെ തൊട്ടുള്ള വീടാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗമാണത്. അപ്പോൾ ആ പറമ്പിൽ മരങ്ങളൊക്കെ നിൽക്കണ കാരണം ഇരുട്ട്, പക്ഷേ ഇവിടെ നല്ല വെളിച്ചം. അപ്പോൾ അത് പറയുകയാണേ, മരങ്ങൾ നിൽക്കുമ്പോൾ അവിടെ ഇരുട്ടും ഇവിടെ വെളിച്ചമാണെന്ന് പറഞ്ഞിട്ടേ. പിന്നെ അവിടെ പശുവിനെയൊക്കെ കെട്ടിയിട്ടിട്ട് തീ തീറ്റിച്ചിട്ട് അയാൾ അവിടെ തന്നെ ഇരിക്കുക. അപ്പോൾ ഇരുട്ടായിട്ടാവും അയാൾ പോകുന്നുണ്ടാവുള്ളൂ. ഇത് വീണ്ടും അടുത്ത ട്രെയിൻ വന്നു കേട്ടോ. അതും മെല്ലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എത്ര മെല്ലെ വരണത് അല്ലേ, പണി നടക്കണ കാരണമാവും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ആ ട്രെയിനിൽ നിന്ന് ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടാൽ നമ്മളും നോക്കില്ലേ, അതുപോലെ അവരും നോക്കുക അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇരുന്നു. അത് കുറച്ച് നേരം കൂടിയൊക്കെ അവിടെ ഇരുന്നു. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവനി പറഞ്ഞു അച്ചമ്മ അച്ചമ്മയുടെ വീഡിയോ ഞാൻ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. വേണ്ട ഈ ട്രെയിൻ മാത്രം, ഇത് ഷൊർണൂരിൽ നിന്ന് വരുന്ന ട്രെയിനാണ് കേട്ടോ. അപ്പോൾ അത് മാത്രം സ്പീഡിലാണ്. അപ്പോൾ അവന് എൻ്റെ വീഡിയോസ് എടുത്തതാട്ടാ. അപ്പോൾ ഞാൻ അവന് വീഡിയോ എടുക്കണപ്പോൾ വെറുതെ ഞാൻ പറഞ്ഞു വീണ്ടു കീറിയ ഈ പാടശേഖരത്തിന് നടുവിലൂടെ ഞാനിങ്ങനെ നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ ഓക്കെ അച്ചമ്മ ഓക്കെ അച്ചമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ട അവൾ ഇരുന്നിട്ട് എടുക്കണത് കാരണം കേട്ടോ അങ്ങനെ കാണണത്. അപ്പോൾ അതേ വീണ്ടും അടുത്ത ട്രെയിൻ പോണു. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞിട്ട് കാണിക്കുമ്പോൾ അതൊരു അഹങ്കാരം തന്നെയാണെന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ കുട്ടികളോട്. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ അമ്മയൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഞെക്കി വന്നിട്ട് ഇരിക്കുക. അവനെന്തോ ഓർമ്മയാണെന്നറിയോ അവിടെ വന്നിരിക്കണു എന്നുള്ളത്. അപ്പോൾ അവിടുത്തെ ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു അച്ചമ്മ ഇവിടെ വന്നിരിക്കാറുണ്ടേ, അവർക്കറിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അവ ഇരിക്കണേ പറഞ്ഞു. അങ്ങനെ തിരിച്ച് നമ്മൾ വീണ്ടും റൗണ്ട് അടിച്ചിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. നമ്മൾ പോയത് ഈ വഴി കൂടിയും തിരിച്ച് നമ്മൾ മറ്റേ വഴി കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് കണ്ടോ, ഇത് ശകുന്തളേച്ചി എന്ന് പറയും ഞങ്ങൾ. ആ ചേച്ചിയുടെ വീടിന് മുന്നിൽ അവർ കൃഷികളിട്ടാ തക്കാളിയൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്, പച്ചമുളകുണ്ട്, വെള്ളരി പൂവിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് വെറുതെ എടുത്തു എന്ന് മാത്രം കേട്ടോ. നമ്മൾ പോയത് ഈ ഇടതുവശത്ത് കൂടെ കാണുന്ന വഴി കൂടെയാണ്. അങ്ങനെ പോയിട്ട് നമ്മൾ റൗണ്ട് അടിച്ച് പോരുക ചെയ്തത് കേട്ടോ. കണ്ടോ, ഈ വഴി കൂടെ പോയിട്ട് നമ്മൾ റൗണ്ട് അടിച്ച് ഇപ്പുറത്ത് കൂടെ വരിക ചെയ്യുക. അപ്പോൾ ഞാൻ ശകുന്തളേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീടിൻ്റെ ഭാഗത്തായിട്ടാണ് ഓണത്തിൻ്റെ നമുക്ക് സദ്യയൊക്കെ ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇതുണ്ട്, വരണ വഴിക്ക് നമ്മുടെ തൊട്ട വീട്ടിലുള്ള പൂവാണിത് കേട്ടോ. ഞാനിത് മുന്നേ നമ്മുടെ വീട്ടിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ സന്ധ്യയ്ക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്ക തൂങ്ങിക്കിടക്കുന്ന പൂവാണ്. അപ്പോൾ സന്ധ്യയ്ക്ക് ഇത് കാണുമ്പോൾ ഒരു ഭംഗി, നല്ല മണമുണ്ട് കേട്ടോ. ഇത് അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പോൾ അവന് പറയുന്നുണ്ട്, അച്ഛമ്മ ഞാനും നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ അവൾക്കും കാണണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മളിത് നമ്മുടെ തൊട്ട വീടാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ വീട്. അപ്പോൾ ഞങ്ങളിതേ നടന്ന് നമ്മുടെ വീടിൻ്റെ അവിടേക്ക് എത്തി തുടങ്ങി. ഇവിടുന്ന് ഇത് നേരെ കാണുന്ന പച്ച കാണുന്ന മതിലാണ് നമ്മുടെ വീടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. നാട്ടിൻപുറം നന്മ നന്മകളാൽ സമൃദ്ധം എന്ന് പറഞ്ഞ പോലെ എന്ത് ഭംഗിയാണ് കാണാൻ അല്ലേ.